നമ്മളതാ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ കിടിലൻ സ്നാക്സ് ഇതിനകത്തിരിപ്പുണ്ട്. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയെടുത്ത ഐറ്റം കേട്ടോ. അടിപൊളി ഒരു സാധനമാണ്, കിടിലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയെടുത്ത അടിപൊളി ഒരു ഐറ്റം നമുക്ക് കാണണ്ടേ? ഓക്കെ, അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് കഴിക്കാം അത്. ഓക്കെ, അതുപോലെ നമുക്ക് അവിടെ ചായയും അതങ്ങനെ കട്ടൻ ചായ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അത് ഇതിലേക്ക് നീടാമല്ലേ, നമുക്ക് തുറന്നിട്ടേ ഇതിലേക്ക് ഇടാൻ കേട്ടോ. സാധനം നല്ല ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, അതാ ഇതാണ് ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് എടുക്കാം. കുറച്ചൊന്ന് ഇതിലേക്ക് ഇടാം കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റം കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇത് ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മളെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അടിപൊളിയാണ് സാധനം. ഓക്കെ, ഇതാ നമ്മൾ ഇത്ര ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളിയാണ്. ഇനി നമുക്കത് ഇത്ര എടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നെ എടുക്കാം കേട്ടോ. നമുക്ക് കുപ്പിക്കകത്ത് സാധനം ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നിറച്ചിരിപ്പുണ്ട് കേട്ടോ. ഏകദേശം ഒരു പകുതിയോളം ഉണ്ട് നമുക്ക്. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയെടുത്തതാണ്, വൈകുന്നേരം നമ്മൾ ഉണ്ടാക്കിയ ഐറ്റമാണ് കേട്ടോ. അതിൽ അടിപൊളി ഒരു ഐറ്റമാണ്. നമ്മൾ മടക്ക് മടക്ക് ഇതിന് പല, അതായത് നമ്മൾ ട്രിവാൻഡ്രക്കാരൊക്കെ പറയുന്നത് മടക്കെന്നാണ്. മടക്ക്, മടക്ക് കാജ്, മടക്ക് ഹാജ എന്നാണ് പറയുന്നത് കേട്ടോ ഇത്. അപ്പോൾ ദാ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കൊല്ലം അങ്ങോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ഇത് പിന്നെ മാറും കേട്ടോ, ഇതിൻ്റെ പേരൊക്കെ മാറും. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാണ്. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ല കിടിലം ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലൂടെ കഴിക്കാനായിട്ട് നമുക്ക് ചായ ഉണ്ട്, അതിനൊക്കെ ഒരു കട്ടൻ ചായ കൂടെ ഉണ്ട് കേട്ടോ. കട്ടൻ ചായ ഉണ്ട്, കിട്ടില്ല ഒരു കട്ടൻ ചായയും അതിനൊക്കെ തന്നെ ഒരു പാൽ ചായ ഉണ്ട് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് ചായകളുമുണ്ട്. അപ്പോൾ ഇതാണ് ഐറ്റം, നമ്മളെ ഇന്നലത്തെ താരം. നമ്മൾ ഇന്നലെ ഉണ്ടാക്കി ഫുള്ളായിട്ട് നിങ്ങളെ കാണിച്ചു ഈ ഐറ്റം കേട്ടോ. മടക്ക് ഹാജ എന്നാണ് പറയുന്നത്, മടക്ക് ഹാജ കേട്ടോ. ഓക്കെ, മടക്ക് കാജ. അപ്പോൾ ഇത് പലയിടത്തും പല പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇത് കാണാം ഇങ്ങനെ മടങ്ങി ഫുള്ള് മടങ്ങി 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 ഇരിക്കുന്ന ഒരു ഐറ്റമാണ്. മാത്രമല്ല ഇത് സംഭവം നല്ല സോഫ്റ്റാണ് കേട്ടോ. ഓക്കെ, നല്ല സോഫ്റ്റ്. ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഇതാ ഫസ്റ്റ് പോകും കണ്ടോ, പൊട്ടി വന്നുണ്ടോ, അതിൻ്റെ രൂപം തന്നെ മാറിപ്പോകും കണ്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ചെയ്തിട്ടുണ്ട് ഈ ഐറ്റം. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. എൻ്റെ കയ്യിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ചതേ ഉള്ളൂ കേട്ടോ. എല്ലാവരും കണ്ടല്ലോ, നിങ്ങളുടെ ഫ്രണ്ട് വെച്ചാണ് ചെയ്തത്. ഞാൻ ജസ്റ്റ് എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ എൻ്റെ കൈ ഇരിക്കുന്നുണ്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ചപ്പോൾ തന്നെ ഇതൊക്കെ ഫുള്ള് ഇങ്ങനെ ആവും കേട്ടോ. ഇതാണ് ഐറ്റം. അപ്പോൾ ഇത് ഞാൻ കഴിക്കാം. ഓ, അടിപൊളി കണ്ടോ, ഇതാണ് ഇതാണ് ഐറ്റം കേട്ടോ, മടക്ക് കാജ. അപ്പോൾ നമ്മൾ തിരുവനന്തപുരക്കാർ പറയുന്ന പേരാണ് മടക്ക് കാജ. ഓക്കെ, അപ്പോൾ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട്, കോഴിക്കോട് അങ്ങോട്ടൊക്കെ പോകുന്നതോറും ഇതിൻ്റെ പേര് മാറും കേട്ടോ. അപ്പോൾ സംഭവം നല്ലൊരു കിടിലം ഐറ്റമാണ്. അതുപോലെ ദാ ഇവിടെ ഒരു നമ്മളൊരു അടിപൊളി ചായ കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇത് ഇത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഐറ്റമാണ് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, വാഫ വാഫ വന്നിട്ടുണ്ട്. വാഫ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഒരു കിടിലം അടിപൊളിയായിട്ടാണ് നമ്മുടെ കയ്യിരിക്കുന്നത്. മടക്ക് കാജ. ഓക്കെ, മടക്ക് ദാ ഫുള്ള് മടക്കാണ്, എല്ലാം മടക്കാണ്. പക്ഷേ ഇത് നമ്മളിന്നലെ ഉണ്ടാക്കിയെടുത്ത ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്, ലൈവ് ആയിരുന്നു കേട്ടോ. ഇതാ അപ്പോൾ ഇതാണ് ഐറ്റം. ഇതാ ഇത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ഇന്നലത്തെ ലൈവായിരുന്നു, നമ്മളെ ഫുള്ള് ഇതാ ഉണ്ടാക്കിയെടുത്ത കംപ്ലീറ്റ് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഐറ്റം. ഇത് തിരുവനന്തപുരക്കാരാണ് പറയുന്നത് മടക്ക് കാജ എന്ന്. അപ്പം അങ്ങോട്ട് പോകുന്നതോടെ ഇതിൻ്റെ പേരൊക്കെ മാറും. ഓക്കെ, ഇതാണ് ഐറ്റം കേട്ടോ. വാഫ ഹായ്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. സോറി യെസ്, ചുമയൊക്കെ പിടിച്ചോട്ടെ. എനിക്ക് ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കി കുടിച്ചോണ്ട് ചുമ പിടിച്ചത്. ഓക്കെ, ദാ ഇതാണ് ഐറ്റം കേട്ടോ. ദാ ഇതാണ് ഐറ്റം. അപ്പോൾ ജസ്റ്റ് ഇതാ അത്രയ്ക്ക് സോഫ്റ്റാണ്. ഇതിനകത്ത് ഒരുപാട് ലെയറുകളുണ്ട് കേട്ടോ. ദാ ഒരുപാട് ലെയറുകളുണ്ട് കണ്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് മടക്ക് കാജ എന്ന പേര് പറയുന്നത്. അപ്പോൾ മടക്കെന്ന് പറയുന്നത് മടക്ക് കാജ എന്ന് പറയുന്നത് തിരുവനന്തപുരക്കാരാണ്. ഇത് നമ്മളെ ഒരു എന്താ പറയുക ഡെഡിക്കേറ്റഡ് സീഡ്സ് ആണ് കേട്ടോ. ഡെഡിക്കേറ്റഡ് സീഡ്സ് ആണ് സംഭവം. അപ്പോൾ അത് വളരെ സോഫ്റ്റാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ദാ ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ തന്നെ അവിടെ കംപ്ലീറ്റ്ലി അതങ്ങ് കണ്ടോ പൊട്ടി അങ്ങ് പോകും കേട്ടോ. കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ, കിടിലമാണ്. അപ്പോൾ ഞാനത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഇതിൻ്റെ എ ടു ഇസഡ് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. കാരണം ഇത് കാണുന്ന കണക്കല്ല കണ്ടോ, അത്രയും സോഫ്റ്റ് ആട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. എല്ലാവരും support ചെയ്ത് കാണുക. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പിടിക്കാൻ കേട്ടോ. കണ്ടോ? ഓക്കെ, കണ്ടോ കംപ്ലീറ്റ് പോയാണ്ടോ കണ്ടോ, മൊത്തം കണ്ടോ നല്ല സോഫ്റ്റായിട്ട് അങ്ങ് ഇളകി പോകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ കഴിക്കാൻ പോവേണം. അതുപോലെ നമുക്കത് അവിടെ ഒരു കിടിലം ചായ കൂടിയുണ്ട് കേട്ടോ. കിടിലം ചായ, അടിപൊളി ചായ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം ഇങ്ങനെ പറയുന്നത്. സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, നല്ല വ്യൂസ് ഒക്കെ ഉണ്ട്, അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ വർഷവും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഐറ്റങ്ങൾ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് മടക്ക് കാജ എന്നാണ് തിരുവനന്തപുരക്കാരാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരത്തുകാരുടെ അല്ല കേരളക്കാരുടെ ഒരു സ്പെഷ്യൽ ഡെഡിക്കേറ്റഡ് സ്വീറ്റ്സ് ആണ് സംഭവം ഇത് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ഇതാണ്, അത്രയ്ക്ക് ഇതാണ്, സോഫ്റ്റ് ആണ് കേട്ടോ. കേട്ടോ, നമ്മൾ ഞാൻ എങ്ങനെയാണ് പിടിച്ചതേ ഉള്ളൂ കേട്ടോ. കംപ്ലീറ്റ് വാങ്ങി പൊട്ടി വരും കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റാണ് സംഭവം കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ കഴിക്കാം.
അടിപൊളി കേട്ടോ, super item. അതുപോലെ ഒരു കിടിലൻ ചായ കൂടി നമുക്കുണ്ട് കേട്ടോ. ഓക്കെ, അടിപൊളി ചായ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഇതാ അടിപൊളി വിശേഷങ്ങൾ. അപ്പോൾ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഫുള്ള് നമ്മളെ ചാനലിലുണ്ട്. Okay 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 friends, Sanjay Sanjay hi പറയുമ്പോൾ തീർച്ചയായിട്ടും സഞ്ജയ് ഞാൻ ഹായ് പറഞ്ഞു. സഞ്ജയ്ക്ക് ഇതാ ഒരു വലിയൊരു ഹായ് ഉണ്ട്. അതിനൊക്കെ എല്ലാ ഫ്രണ്ട്സും ഇതാ ഹായ് പറയുന്നു. This is only way. അത് തന്നെ. ഇത് ഇത് ഇങ്ങനെ ഇത് മാത്രമല്ല, ഇത് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ് നമ്മളിതാ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കിടിലമായിട്ട് നിങ്ങളെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ പേര് മടക്ക് ഹാജ എന്നാണ് കേട്ടോ, മടക്ക് ഹാജ. ഓക്കെ, കംപ്ലീറ്റ് മടങ്ങിയിരിക്കുന്നുണ്ട്, മടങ്ങി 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 മടങ്ങിയാണിരിക്കുന്ന മടക്ക് ഹാജ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് ഇത് നമ്മളാ എന്താ പറയുക, കുറച്ച് കട്ടിയുള്ള ഇതായിട്ട് തോന്നും. പക്ഷേ കട്ടിയില്ല കേട്ടോ, തീരെ കട്ടിയില്ല, വളരെ സോഫ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി കേട്ടോ, കംപ്ലീറ്റ് പൊളിഞ്ഞിങ്ങി വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പം നമ്മളിതെല്ലാം ഉണ്ടാക്കി ഇതാ കുപ്പിയിൽ മൊത്തം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ കഴിച്ചു കേട്ടോ. പിന്നെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അതിനൊക്കെ തന്നെ നമുക്കത് ഒരു കിടിലം അടിപൊളി ചായ കൂടി അവിടെ ഉണ്ട് കേട്ടോ. കിടിലം ചായ ഉണ്ട് കേട്ടോ, അടിപൊളി ചായ. ഇതാ ഇതാണ് ഐറ്റം കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ ഇത്രയും നമ്മൾ ഉണ്ടാക്കി നമ്മൾ കുപ്പിയിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ഓക്കെ ഗൈസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സാണ് തീരെ കുറവ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. സോ കണ്ടമാനം വ്യൂസാണ് നമുക്ക് വരുന്നത്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ് ഗൈസ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഐറ്റം. ഓക്കെ, നമുക്കിതാ ഇതെടുത്ത് കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ഒരു ഐറ്റമാണ്. അതിനൊക്കെ നമുക്ക് ചായ ഒന്ന് കുടിക്കാം കേട്ടോ. ഇത് അടിപൊളി ഒരു ചായ കൂടിയുണ്ട്, നല്ല ഫസ്റ്റ് ക്ലാസ് ഒരു ചായ, നല്ല കിടിലം അടിപൊളി ഒരു ചായ കേട്ടോ, super ചായ. ഓക്കെ ഫ്രണ്ട്സ്, അതാണൊക്കെ നമ്മളെ ഇതേ നമ്മളെ മടക്ക് കാജ, നമ്മളെ മടക്ക് കാജ കൂടി ഇവിടെ കേട്ടോ, കിടിലം മടക്ക് കാജ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഹായ് പറഞ്ഞു സഞ്ജയ്, സഞ്ജു, സഞ്ജയ് സഞ്ജയ്ക്ക് ഇതാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വേറെ ഒരുപാട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹായ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളിതാ നിങ്ങൾക്ക് വേണ്ടി ഇന്നലെ ഉണ്ടാക്കിയതാണ്. ഇന്നലെ ഫുള്ള് ലൈവ് ഇതായിരുന്നു കേട്ടോ. നമ്മളിന്നലെ വൈകുന്നേരം തുടങ്ങി രാത്രിയാണ് സംഭവം തീർന്നത്. സംഭവം നല്ല കിടിലമായിരുന്നു കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഇങ്ങനെ നാക്കിയാൽ തന്നെ ഈ പൊടിഞ്ഞ് വരും കേട്ടോ. അങ്ങനെ രണ്ടായിട്ട് പൊടിഞ്ഞു വന്നു. അപ്പോൾ അത്രയ്ക്ക് മടക്കുകളാക്കിയാണിത് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, തീർച്ചയായിട്ടും ഒന്ന് കാണുക. Okay friends, നവാനീത് ഹായ്, നവാനീതിൻ്റെ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചാൽ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഒരു കിടിലം ഒരു ഐറ്റമാണ് നിങ്ങളെ മുന്നിലേക്ക് ഇതാ പ്രസൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരാണ് മടക്ക് ഹാജ. ഓക്കെ, ഇത് കംപ്ലീറ്റ് ഇതാ മടങ്ങിയിരിക്കുന്ന ഒരു കേരളക്കാരിലെ ഒരു ട്രഡീഷണൽ സ്വീറ്റ്സ് ആണ് കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല കിടിലം ഒരു ഐറ്റം കേട്ടോ, അടിപൊളി കേട്ടോ. കണ്ടോ, ഇതാണ് ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നില്ല എ ടു ഇസഡ് നമ്മുടെ ചാനൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൂം ഔട്ടായി വരട്ടെ. ആ, ഇതിൻ്റെ എ ടു ഇസഡ് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, കാണുക, ഒന്ന് support ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഐറ്റം. ഇതിൻ്റെ പേര് മടക്ക് ഹാജ കേട്ടോ. അപ്പോൾ നമ്മൾ കുപ്പിയിൽ ഇതാ ഇങ്ങനെ ഇട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കുപ്പിയിൽ നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്ന മൊത്തം എന്താ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഐറ്റം എന്താ പറയുക, നമ്മൾ ആ ഈ ശിവഗിരി ഇല്ലേ, വർക്കല ശിവഗിരി, അതിനൊക്കെ ഇങ്ങനെ വർക്കല ശിവഗിരി പോകുമ്പോൾ കിട്ടും. നമ്മൾ അത് എന്നും കിട്ടത്തില്ല, നമ്മൾ ഉത്സവ സമയങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കാണ് കിട്ടുന്നത് കേട്ടോ. പിന്നെ അതിനൊക്കെ ശാർക്കര പോകുമ്പോൾ, ശാർക്കര എന്ന് കേട്ടിട്ടുണ്ടോ ഫ്രണ്ട്സ്? നിങ്ങൾ ശാർക്കര ശിവഗിരി എന്ന് കേട്ടിട്ടുണ്ടോ? ശാർക്കര ശിവഗിരി. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളും വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഉത്സവം തുടങ്ങുമ്പോഴത്തേക്ക് പത്ത് ദിവസത്തെ ഉത്സവമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എന്താ ഇതിനകത്തുള്ള ഐറ്റംസ് കൊണ്ടുവരും, ഇതിനകത്തുള്ള എല്ലാ ഐറ്റംസും കൊണ്ടുവരും. കബഡി. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് കബഡിയായിട്ടൊക്കെ ഒരു ചെറിയ സാമ്യമുണ്ട്, എങ്കിലും കബഡിയല്ല കേട്ടോ. കബഡിക്ക് നല്ല കട്ടിയുണ്ട് കേട്ടോ, നല്ല കട്ടിയുള്ളൊരു സാധനമാണ് കബഡി. അപ്പോൾ കബഡിയല്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഐറ്റം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല സോഫ്റ്റാണ്. ഞാൻ ഇതാ കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് പിടിച്ചൊന്ന് പൊട്ടിച്ചോണ്ടോ, കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ പൊട്ടും കേട്ടോ. കേട്ടോ മൊത്തം കണ്ടോ, ഇങ്ങനെ ഇളവി ഓരോരോ ലെയറായിട്ട് ഇങ്ങനെ ഇളവി വരും കണ്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇത് ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ചാനലിൽ കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതേ കണക്ക് തന്നെ ദാ ഇവിടെ ഒരു അടിപൊളി ചായ കൂടിയുണ്ട് കേട്ടോ, നമ്മളിപ്പോൾ ഇട്ട കിടിലൻ ചായ. അപ്പോൾ ഇതേ കണക്കത്തുള്ള എല്ലാ വീഡിയോസിലും നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. നമ്മൾ ഒരുപാട് സ്വീറ്റ്സ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല ഒരു കിടിലം ഐറ്റമാണ് ഈ മടക്ക് ഹാജി എന്ന് പറയുന്നത്. അടിപൊളിയാണ് കേട്ടോ, സംഭവം നല്ല സൂപ്പറാണ്. ഓക്കെ, സംഗീത സംഗീത സ്മിത ഹലോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ. അപ്പോൾ നമുക്ക് ഈ കമൻസും അതിനൊക്കെ തന്നെ എന്താ പറയുക, കമൻസും അതിനൊക്കെ ലൈക്കും അതിനെ കമൻസ് മീൻസ് കമൻസ് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നമുക്ക് ഒരു പ്രശ്നവുമില്ല കേട്ടോ. അത് പോസിറ്റീവ് കമൻസ് തന്നെ വേണമെന്ന് നമുക്കില്ല, നമുക്ക് നെഗറ്റീവ് കമൻസ് ആയാലും ഏതൊരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ കമൻസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് വലിയൊരു ഇൻട്രസ്റ്റ് വേണം ചെയ്യാനായിട്ട് കേട്ടോ. യെസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ അല്ല ഈ നമ്മളെ ഈ മടക്ക് ഈ മടക്ക് ഹാജയുടെ ഫുൾ ഡീറ്റെയിൽസ് കേട്ടോ, എല്ലാ എ ടു ഇസഡ് മുതൽ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞില്ല, നമ്മളെ കേരളക്കാരെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് കൃത്യം പറഞ്ഞാൽ ഇത് എന്താ പറയുക, ഒരു പഴയകാല സംഭവമാണ് കേട്ടോ. ഇത് ഇതിൻ്റെ മടക്ക് മടക്ക് ഇതാ ഓരോന്ന് ഓരോന്നോരോന്ന് ഇളവി വരുന്നുണ്ടോ. അപ്പോൾ ഇതിനാണ് മടക്ക് ഹാജ എന്ന് പറയുന്നത് കണ്ടോ. ഓരോ ഓരോ മടക്കുകളും ഇങ്ങനെ ഇളവി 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 വരും കേട്ടോ കേസ്. അപ്പോൾ അതേ കണക്ക് തന്നെ നമുക്കിതാ ഇത് ഇതാ ജസ്റ്റ് ഒന്ന് കണ്ടോ, ഇതാ ഇതൊന്ന് എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പൊട്ടിക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് പൊട്ടിക്കുമ്പോൾ തന്നെ കണ്ടോ കംപ്ലീറ്റ് ഇതാ പൊട്ടി, എന്താണ്ട് ഭസ്മം കണക്ക് പൊടിഞ്ഞ് എൻ്റെ കയ്യിൽ വരുന്ന കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് അത്രയും സോഫ്റ്റാണ് കേട്ടോ. അത് നല്ല കഴിക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൊന്ന് ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ചാനലിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഉണ്ട് കണ്ടോ. ഇതാണ് ഐറ്റം, ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അതിനൊക്കെ ഇതാ കുപ്പിയിലും ഉണ്ട്, കണ്ടമാനം കുപ്പി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ കുറേ സമയം എടുത്ത് തന്നെയാണ് ഇത് ചെയ്തത് കേട്ടോ. ഒരുപാട് സമയം എടുത്ത് ചെയ്ത ഒരു ഐറ്റമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ സുഖമാണ്. ഹലോ ബ്രോ, സുഖമാണ്, സുഖമാണ് ബ്രോ. നവീ സുഖമാണ്. ഓക്കെ, അതിനൊക്കെ തന്നെ എല്ലാവർക്കും സുഖമാണോ? നമ്മളിതാ ഇന്നലെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കിടിലം ഒരു ഐറ്റം ഉണ്ടാക്കി അത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരക്കാർ പറയുന്ന പേര് മടക്ക് ഹാജതാണ് കേട്ടോ. അതിൻ്റെ പേര് മടക്ക് ഹാജതാണ്. ഓക്കെ, ഇത് അങ്ങോട്ട് ചെല്ലുന്തോറും മാറും കേട്ടോ. അതിനൊക്കെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. നല്ല വ്യൂസ് ഉണ്ട് കേട്ടോ, അടിപൊളി വ്യൂസൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് വിചാരിക്കും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം ഇങ്ങനെ ആഡ് ചെയ്ത് കേട്ടോ. ഓക്കെ, നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ആഡ് ചെയ്യില്ല. സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, തീർച്ചയായിട്ടും support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. ഇത് നല്ല super ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് കിടിലം കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. സമയം കിട്ടുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഇതിൻ്റെ പേര് മടക്ക് ഹാജ. ഇതിപ്പോൾ ഫോർ എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞതാണ്, നമുക്ക് ശിവഗിരി എന്ന് പറയും. വർക്കല ശിവഗിരി ആർക്കൊക്കെ അറിയാം കേസിനകത്ത്? വർക്കല ശിവഗിരി അറിയാമോ? വർക്കല ശിവഗിരി. അപ്പോൾ വർക്കല ശിവഗിരി പോയിട്ടുണ്ടോ എല്ലാവരും? വർക്കല ശിവഗിരിയിൽ ഇത് കിട്ടും. പിന്നെ അതണക്ക് തന്നെ നമ്മളാ ചിറയിൻകീഴ്, ചിറയിൻകീഴ് നമ്മുടെ ശാർക്കര ക്ഷേത്രം അറിയാമോ? ഈ ചിറയിൻകീഴ് ചിറയിൻകീഴ് ശാർക്കര ക്ഷേത്രവും പിന്നെ അതൊക്കെ വർക്കല ശിവഗിരി അറിയാവുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ് ഇതിൻ്റെ അകത്തുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് മുന്നോട്ട് വരുമോ? അവർക്ക് തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് നല്ല ഡീറ്റെയിൽ ആയിട്ട് അറിയായിരിക്കും കേട്ടോ. കാരണം അവിടത്തേക്ക് ഈ ഉത്സവം നടക്കുമ്പോഴത്തേക്ക് ഇത് ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത് കേട്ടോ, നമ്മളെ മടക്ക് ഹാജ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാണ്. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. എ ടു ഇസഡ് മുതൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. കുപ്പിക്കകത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും അതൊന്ന് കാണുക. അത് മാത്രമല്ല നമ്മുടെ ചാനലിൽ ഇപ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, അടിപൊളി. നമ്മൾ എന്താ പറയുക, ഒരു നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഇരുപത് കാലഘട്ടങ്ങളിലൊക്കെ വളരെ trending ആയിട്ട് കേരളത്തിൽ കൂടെ ഓടിക്കൊണ്ടിരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു പലഹാരമാണ് സംഭവം കേട്ടോ. നല്ലൊരു കിടിലം പലഹാരമാണ്. അപ്പോൾ നമുക്ക് ഇന്നലെ ഇത് ഉണ്ടാക്കാൻ ഒരു മോഹം തോന്നി, അങ്ങനെ നമ്മൾ പിന്നെ ഉണ്ടാക്കിയതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എൻ്റെ കാണാത്ത ഫ്രണ്ട്സിന് ജസ്റ്റ് ഞാൻ ഇത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കതാ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഓരോരോ മടക്ക് മടക്കായിട്ടാണ് ഇത് ഇരിക്കുന്നുണ്ട്. ഒരുപാട് മടക്കുകളുണ്ട് സംഭവം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാ ഇവിടെ വരുമ്പോൾ വ്യക്തേക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇത് കാണുന്നത് കട്ടിയൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ തന്നെ അതിങ്ങനെ ഫുള്ള് കണ്ടോ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കയ്യിലേക്ക് തന്നെ മടങ്ങി ഇങ്ങനെ ഇങ്ങനെ വരുന്ന കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റാണ്, ഓരോരോ മടക്കാണ് ഇത്. അപ്പോൾ എന്നെ കാണാത്ത ഫ്രണ്ട്സിനൊന്ന് കാണിച്ചതാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴത്തേക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഓക്കെ, സംഭവം നല്ലൊരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയാൽ ഒരിക്കലും നിരാശപ്പെടേണ്ട ആവശ്യം വരത്തില്ല. അപ്പം നമ്മളെ ചാനലിൻ്റെ ലൈവിലാണ് ഇതെല്ലാം കിടക്കുന്നത്. അപ്പോൾ ലൈവിലൊന്ന് കാണുക.
അപ്പോൾ നമുക്കത് ഇന്നലെ കുറേ ഉണ്ടാക്കി നമ്മൾ കുപ്പിയിലൊക്കെ അതാ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ നമുക്കത് ഒരു കിടിലൻ ചായ കൂടിയുണ്ട്. ഞാൻ ചായയും കൂടി കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി ചായ, നല്ല കിടിലൻ ചായ കേട്ടോ. ഓക്കെ, ഞാൻ ചായ ഇതാ കുടിച്ചൊക്കെ തീർത്തു കേട്ടോ. തണുത്തു പോയി ചായ ചായ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക കേട്ടോ. അതിനൊക്കെ തന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഈ സപ്പോർട്ടിൻ്റെ കാര്യം സബ്സ്ക്രൈബിൻ്റെ കാര്യം പറയുന്ന കേസ് നമുക്ക് സംഭവം എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, നമുക്ക് വ്യൂസ് ഉണ്ട്. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോഴത്തേക്കും അവർ വിചാരിക്കും നമുക്ക് എന്താ വലിയ വ്യൂസ് വരുന്നുണ്ട്, ഒരുപാട് വ്യൂസ് വരുന്നുണ്ടെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ വ്യൂസ് ഉണ്ട്, പക്ഷേ നമുക്ക് അതിനകത്തുള്ള സബ്സ്ക്രൈബേഴ്സ് വരത്തില്ല. സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മളെ കുപ്പിക്കകത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മളിതാ ഉണ്ടാക്കി വെച്ച ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഒരുപാട് ഒരുപാട് ടൈം എടുത്താണ് ഈ സംഭവം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി സമയം എടുത്തെങ്കിലും സംഭവം ഇത് നല്ല കിടിലൻ ഒരു ഐറ്റമാണെന്ന് വെച്ചാൽ കിടിലൻ ഒരു ഐറ്റമാണ് കേട്ടോ. സംഭവം നല്ലൊരു അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ, സമയം കിട്ടുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നമ്മളെ ചാനലിലേക്ക് നിങ്ങൾ പോകുമ്പോഴത്തേക്ക് നമ്മുടെ ചാനലിൽ ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്, കേക്ക് ഉണ്ടാക്കുന്നുണ്ട്, ഐസ്ക്രീം ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ നിങ്ങൾ സമയം കിട്ടുമ്പോഴത്തേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം ദാ അടിപൊളിയായിട്ടുള്ള ഒരു ഒരു സൂപ്പർ ഐറ്റമാണ് നമ്മളെ ഫ്രണ്ടിൽ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ കുറച്ചെടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ എടുത്തിട്ടേക്കുന്നത് കേട്ടോ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ചായയും കുടിച്ച് ദാ ഇതൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ഒരു ഐറ്റം കിട്ടും. ഞാൻ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല രീതിയിലുണ്ട്. ജസ്റ്റ് കൈ വെച്ചിങ്ങനെ ഒന്ന് പൊട്ടിച്ചാൽ മതി കേട്ടോ. നല്ല ഫസ്റ്റ് പോലെ നല്ല നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ഇങ്ങനെ ഇളവി വീടും, ഇളവി വീഴുന്ന ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യേണ്ട. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, ഒന്ന് support ചെയ്യാം കേട്ടോ. കണ്ടോ, അതാണ് ഐറ്റം കണ്ടോ, ഐറ്റം നല്ല കണ്ടോ. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് വിചാരിക്കും നല്ല പാറക്കല്ല് പോലെ ഇരിക്കുന്ന ഒരു ഐറ്റമാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ കണ്ടോ, പക്ഷേ തീർച്ചയായിട്ടും വളരെ സോഫ്റ്റാണ് കേട്ടോ. സംഭവം നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പം സമയം കിട്ടുമ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനൊക്കെ നമ്മൾ കുപ്പിക്കകത്ത് എല്ലാം നിറച്ച് വെച്ചേക്കാണ്. ഓക്കെ, അതിനൊക്കെ നമ്മുടെ ചാനൽ സമയം കിട്ടുമ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഒരുപാട് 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 വീഡിയോസ് ഉണ്ട് കേട്ടോ. ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഞാൻ ഒന്നുകൂടെ നമ്മളെ കാണുന്ന ഫ്രണ്ട്സിനൊന്ന് പൊട്ടിച്ച് കാണിച്ചാൽ കണ്ടോ. ഓക്കെ, ജസ്റ്റ് ഇതാ കംപ്ലീറ്റ് പൊട്ടിച്ചാണ് കേട്ടോ. കണ്ടോ, കംപ്ലീറ്റ് മടക്കുകളും അതുപോലെ ഉള്ളതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് കംപ്ലീറ്റ് അതിൻ്റെ മടക്കുകൾ ഇങ്ങനെ ഇളവി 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 വരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, അതിനൊക്കെ നമുക്കത് ആ കുപ്പിക്കകത്തുണ്ട്. കുപ്പിക്കകത്ത് നിറയെ അതാണ് ഇട്ടേക്കുന്നത്. ഏകദേശം ഒരു മുക്കാൽ കുപ്പികളുണ്ട്. അതിനൊക്കെ തന്നെ കഴിക്കാനും അടിപൊളി സാധനമാണ്. അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കഴിച്ചാൽ നമ്മളെ വായിലേക്കൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. സംഭവം അത് ഇങ്ങ് പോകും കേട്ടോ. ഓ അടിപൊളി കേട്ടോ. ഇത് കിടിലം ഐറ്റമാണ്.
അപ്പോൾ ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര, ഇതിപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടാൽ മതി. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പഞ്ചസാര പാനി കാച്ചാം കേട്ടോ. പഞ്ചസാര പാനി കാച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിലേക്കൊക്കെ പഞ്ചസാര പാനിയിലിട്ട് നമ്മൾ ആ ഡയമണ്ട് കട്ടില്ലേ, ഡയമണ്ട് കട്ടൊക്കെ ഫില്ല് ചെയ്തെടുക്കുന്നില്ലേ, ഡയമണ്ട് കട്ട് പോലെ നമുക്ക് ഇത് ഫില്ല് ചെയ്തെടുക്കാം. പക്ഷെ നമ്മൾ ഇതിനകത്ത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇതിനകത്ത് നമ്മൾ മധുരം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മധുരം ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യമേ നമ്മൾ ആ ലൈവിൽ കാണിച്ചായിരുന്നു, നമ്മൾ ഫസ്റ്റ് ലൈവിൽ തന്നെ ഉണ്ട്. നമ്മളിതിൻ്റെ മാവ് ആ മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ, നമ്മൾ മാവ് മിക്സ് ചെയ്യുന്ന ആ കൂട്ടത്തിൽ നമ്മളിതിൻ്റെ അകത്ത് നമ്മൾ ഏകദേശം ഒരു പത്ത് കരണ്ടി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് നമ്മൾ പഞ്ചസാര പാനി കാച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ വർഷവും സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കുക. ഇത് നമ്മൾ കുപ്പിക്കകത്തിരിക്കുന്ന ഐറ്റം ഇതാണ് കേട്ടോ. നല്ല കിടിലമാണ്, അടിപൊളിയാണ് കണ്ടോ. അപ്പോൾ തുറന്ന് കാണിച്ചു തരാം നാളത്തെ ഫ്രണ്ട്സിനെ. ഓക്കെ, ഇതാ ഇത്രയും ഉണ്ടല്ലോ. അതാണ് ഐറ്റം കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ നമ്മളെ പലഹാരപ്പെട്ടി. ഇപ്പോൾ ഇതിൻ്റെ അകത്താണ് നമ്മളെല്ലാ പലഹാരങ്ങളും കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യുന്നത്. നമ്മളെ ചാനലിലുണ്ട് കേട്ടോ ഒരുപാട് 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 പലഹാരങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ദാ ഇവിടെയാണ് കൊണ്ട് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. ഇതിനകത്ത് ഏകദേശം ഒരു നാലഞ്ച് കുപ്പി നമുക്കുണ്ട് കേട്ടോ. നാലഞ്ച് കുപ്പി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിനകത്ത് ഫുള്ള് നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഒന്നുകൂടെ കാണിച്ചു കേട്ടോ. കിടിലം കൈവച്ച് വരുമ്പോൾ തന്നെ അടിപൊളിയായി കാണാനൊക്കെ കണ്ടോ. അതാ ഇതാണ് ഐറ്റം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസാണ് നമ്മുടെ ചാനലിൽ കൊടുത്തേക്കുന്നത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, സംഭവം ഒരു കിടിലമാണ്. അതുപോലെ എല്ലാവരും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിനകത്ത് ഒരുപാട് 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 വീഡിയോസ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വീഡിയോസുകൾ ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല ഒരു കിടിലം ആണ് കേട്ടോ, അടിപൊളി ഐറ്റമുണ്ട്, നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം മടക്ക് ഹാജ എന്നാണ് പറയുന്നത്, അതിൻ്റെ പേര് മടക്ക് ഹാജ. ഓക്കെ, മടക്ക് കാജ. അപ്പോൾ ഇത് നമ്മളെ ഈ ശിവഗിരി അതിനൊക്കെ തന്നെ നമ്മുടെ ശിവഗിരി അതിനൊക്കെ തന്നെ ശാർക്കര ഒക്കെ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇത് ഉത്സവം തുടങ്ങുമ്പോൾ മാത്രമേ കിട്ടൂ കേട്ടോ. അവിടെ പോയാൽ എപ്പോഴും കിട്ടൂല. ഉത്സവം എപ്പോഴാണ് തുടങ്ങുന്നത് അപ്പോഴൊക്കെ കിട്ടും കേട്ടോ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാം, പെട്ടെന്ന് പൊട്ടുന്ന സൗണ്ട് കേൾക്കാം കേട്ടോ. നല്ല കരിമുരായിരിക്കും കേട്ടോ സംഭവം. നല്ല കരിമുര കരിമുര ഇരിക്കുന്ന ഒരു കിടില ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, കഴിക്കാൻ പോകണേ. അടിപൊളി, നല്ല സൗണ്ട് കേൾക്കാം കേട്ടോ. കേട്ടോ, super ഐറ്റമാണ്, അടിപൊളി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ ദാ ജസ്റ്റ് ഈ കുപ്പിയിൽ നിന്ന് കുറച്ച് എടുത്തു കേട്ടോ. ഈ കുപ്പിയിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് ഞാൻ ചായയും കൂട്ടി ഇങ്ങനെ കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചായ കഴിഞ്ഞു, ഇത് കഴിച്ചതുമില്ല.
അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ ഫ്രണ്ട്സിനെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഒന്ന് ഉണ്ടാക്കാം കേട്ടോ. ഉണ്ടാക്കിയിട്ട് നമുക്ക് വീട്ടിലെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം, ഒരു super ഐറ്റമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. സംഭവം ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. സംഭവം നല്ല ഒരു അടിപൊളി ഒരു കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഐറ്റം മടക്ക് ഹാജ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ചാനലിൽ എല്ലാ എല്ലാ ഫ്രണ്ട്സും വിസിറ്റ് ചെയ്യുക. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ ബട്ടർ കുക്കീസ് ഉണ്ടാക്കുന്നുണ്ട്, അതിനൊക്കെ എന്നാ നമ്മൾ ചിപ്സ് ഉണ്ടാക്കുന്നുണ്ട്, ബട്ടർ കുക്കീസ്, ചിപ്സ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടാക്കുന്നു. ഒരു എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് പൊട്ടി കേട്ടോ, അത് അത്രയ്ക്ക് സോഫ്റ്റാണ് കേട്ടോ, പൊട്ടി വരുന്നുണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റം ഉള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ നമ്മളെ ചാനലിനകത്ത് നമ്മൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ മിക്സർ ഉണ്ടാക്കുന്നത്, ചിപ്സ് ഉണ്ടാക്കുന്നത്, അതിനൊക്കെ തന്നെ മോര് കറി, അങ്ങനെ വേണ്ട കംപ്ലീറ്റ് കംപ്ലീറ്റ് ഐറ്റംസ് ഉണ്ടാക്കുന്ന എല്ലാ അവരുടെ വീഡിയോസും നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് കഴിക്കാൻ പോകണേ, കഴിക്കാം. ഓ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. രുചിയുടെ കാര്യത്തിൽ ഇതിന് കോംപ്രമൈസ് ചെയ്യാൻ ഒക്കില്ല കേട്ടോ, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അതായത് നമ്മളെ പണ്ടത്തെ പലഹാരം വീട്ടിൽ നമ്മളെ അമ്മയുടെ അമ്മയെ കൊണ്ടുവന്നുണ്ടെങ്കിൽ, മുതുമുത്തച്ഛന്മാരെ കൊണ്ടുവന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് കൃത്യമായിട്ട് അറിയാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റമാണ്, നല്ല കിട്ടില ഐറ്റമാണ് കേട്ടോ. കണ്ടോ, നല്ല പൊടിഞ്ഞിങ്ങി വരും കേട്ടോ, നല്ല പൊടിഞ്ഞിങ്ങി വരുന്നൊരു ഐറ്റം കേട്ടോ. അപ്പോൾ നല്ല സംഭവം നല്ല സൂപ്പറാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, സംഭവം അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇന്നലത്തെ നമ്മളെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇത് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നതായിരുന്നു നമ്മളെ പരിപാടികൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അത് കഴിക്കാം, നമ്മൾ കിടിലം ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ അത് നേരത്തെ പറഞ്ഞ പോലെ എന്തിനു പറയുന്നു ബിരിയാണി, അതൊക്കെ ചിക്കൻ ഫ്രൈ, അങ്ങനെ തുടങ്ങി പലഹാരങ്ങൾ, നമ്മളെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സ്വീറ്റ്സ് ഉണ്ടാക്കുന്ന കേക്ക്, അതിനൊക്കെ തന്നെ ബട്ടർ കുക്കീസ്, അങ്ങനെ അങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റങ്ങൾ, പായസം, മറ്റത് മറിച്ചത്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക, ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇവിടെ ശരിക്കും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണ് വന്നത്. അപ്പോൾ എൻ്റെ ചായ ശരിക്കും പറഞ്ഞാൽ തണുത്തു, അതിൻ്റെ ബാക്കി ഈ ഐറ്റംസാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരാണ് മടക്കാജ. അപ്പോൾ ഇത് എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അതിനൊക്കെ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതേ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മളെ കാണാത്ത ഫ്രണ്ട്സിനെ ഞാൻ ഒന്ന് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. ഇതാ പൊട്ടിച്ചു കേട്ടോ. ഇതാ പൊട്ടിച്ചപ്പോൾ ഇതാ തകർന്ന് തരിപ്പണമാവുമെന്ന് പറയൂലേ, അന്നൊക്കെ തകർന്ന് തരിപ്പണമായി കണ്ടോ, എല്ലാം തകർന്ന് തരിപ്പണമായി കേട്ടോ. ഇതാണ് ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഞെരടിയേ ഉള്ളൂ. അപ്പം ഞാനേ അധികം ബലമൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ അധികമായിട്ടുള്ള ബലമൊന്നും കൊടുക്കാതെയാണ് ഇതേ സംഭവം എന്താ ഈ ഒരു കോലത്തിലേക്ക് ആയത് കണ്ടോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എന്തുമാത്രം സോഫ്റ്റ് ആണെന്ന്. പക്ഷേ ഇത് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല കട്ടി പോലെയൊക്കെ തോന്നും.
കണ്ടോ, അപ്പോൾ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല കട്ടിയായിട്ടൊക്കെ തോന്നും. പക്ഷേ അത് നമ്മളത് ജസ്റ്റ് ഒന്ന് കൈവച്ചൊന്ന് ഒന്ന് ഞുരുടി കൊടുത്തപ്പോഴത്തേക്ക് അത് സംഭവിച്ചാണ് കേട്ടോ. ഇതൊന്ന് സൂം ഔട്ട് ആവട്ടെ. കണ്ടോ, ഇതാണ് ഐറ്റം കണ്ടോ. അപ്പോൾ കൈവച്ച് ജസ്റ്റ് ഒന്ന് ഞുരുടി കൊടുത്തപ്പോഴത്തേക്ക് ഈ ഒരു രീതിയിലേക്ക് ആയി മാറി കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഐറ്റങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അതിനൊക്കെ നമ്മളെ support ചെയ്യുക. നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് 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 ഐറ്റംസ് നമ്മുടെ ചാനലിലുണ്ടാവും കേട്ടോ. കാരണം അതെനിക്ക് ഷുവറുണ്ട്. കാരണം നമ്മുടെ ചാനലിൽ ഏകദേശം ഒരു രണ്ടായിരത്തിൽ പരം വീഡിയോസ് കിടപ്പുണ്ട് കേട്ടോ. ഏകദേശം രണ്ടായിരത്തിന് മുകളിൽ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമ്മൾ ചെയ്തേക്കുന്നത്, ഒരുപാട് ഐറ്റംസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ദേ വരുന്നു നമ്മുടെ ഒരു അടുത്ത ഒരു കിട്ടില്ല വീഡിയോയുമായി. അപ്പോൾ എല്ലാവർക്കും മടക്ക് കാജ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു കിടിലം വീഡിയോയുമായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. Okay friends, bye.